നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനാറ് ശനി. ദേശാഭിമാനി മുഖപ്രസംഗം, അവതരണം രമ്യ മനോജ്. ശ്രീലങ്ക പഠിപ്പിക്കുന്നു. ശ്രീലങ്കൻ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും പ്രസിഡന്റ് അനുര കുമാര ദിസനായകയുടെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ സഖ്യം മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തിലേക്ക്. രാഷ്ട്രീയ സുനാമി എന്ന് വിശേഷിക്കപ്പെട്ട ശ്രീലങ്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലെ ഇടതുപക്ഷ വിജയം ജനങ്ങളുടെ ഒറ്റപ്പെട്ട വൈകാരിക പ്രകടനമല്ലെന്ന വ്യക്തമായ സൂചനയാണ് ഇത് നൽകുന്നത്. ജനതാ വിമുക്തി പെരമുന എന്ന മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് പാർട്ടിയുടെ നേതാവായ അനുര കുമാര ദിസനായകയ്ക്ക് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ അൻപത്തി അഞ്ച് പോയിന്റ് എട്ട് ഒൻപത് ശതമാനം ജനങ്ങളാണ് പിന്തുണച്ചതെങ്കിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അത് അറുപത് ശതമാനത്തിനും മുകളിലാണ്. ആകെയുള്ള ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് സീറ്റിൽ ഭരണസഖ്യം മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടെ നൂറ്റി അറുപത് സീറ്റോളം നേടുമെന്നാണ് സൂചന. ഒന്നര മാസത്തിനുള്ളിൽ കൂടുതൽ ജനകീയ അംഗീകാരം ഇടതുപക്ഷ സർക്കാരിന് പിടിച്ചുപറ്റാൻ കഴിഞ്ഞെന്നർത്ഥം. മുൻ പ്രസിഡന്റ് രജപക്സെയുടെ പാർട്ടിക്ക് ഭൂരിപക്ഷമുള്ള നിലവിലുള്ള പാർലമെന്റിൽ ദിസനായകയ്ക്ക് തന്റെ മുന്നണിയുടെ ഇച്ഛയ്ക്കനുസരിച്ച് ഭരിക്കാനാകുമായിരുന്നില്ല. ഭരണപരിഷ്കാരങ്ങൾക്കും നിയമനിർമ്മാണത്തിനും തന്നെ അനുകൂലിക്കുന്ന പുരോഗമനപരമായ പാർലമെന്റ് വേണമെന്നതായിരുന്നു അദ്ദേഹത്തിന്റെ വാദം. ദിസനായകയുടെ വാഗ്ദാനങ്ങൾ ജനങ്ങൾ മുഖവിലക്കെടുത്ത് അദ്ദേഹത്തിന്റെ നയങ്ങൾ നടപ്പാക്കാൻ കഴിയുന്ന പാർലമെന്റിനാണ് ജനങ്ങൾ അംഗീകാരം നൽകിയത്. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ തനിക്ക് വോട്ട് ചെയ്യാതിരുന്ന തമിഴ് വംശജരുടെ പിന്തുണ ഈ തെരഞ്ഞെടുപ്പിൽ മുന്നണിക്ക് നേടിയെടുക്കാൻ ദിസനായകയ്ക്ക് കഴിഞ്ഞെന്നും ഫലം വ്യക്തമാക്കുന്നു. എൽ ടി ടിയുമായുള്ള ആഭ്യന്തര യുദ്ധാനന്തരം സർക്കാർ പിടിച്ചെടുത്ത തമിഴ് വംശജരുടെ ഭൂമി അവർക്ക് തന്നെ വിട്ടുകൊടുക്കുമെന്ന അദ്ദേഹത്തിന്റെ പ്രഖ്യാപനം ഈ വിഭാഗത്തിൽ വിശ്വാസ്യത വളർത്താൻ ഏറെ സഹായിച്ചിട്ടുണ്ട്. ശ്രീലങ്കയിലെ എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരെയും ഒരുമിച്ച് നിർത്തി രാജ്യത്തെ ഇപ്പോഴത്തെ പ്രതിസന്ധിയിൽ നിന്ന് കരകയറ്റാൻ ദിസനായകയ്ക്ക് കഴിയുമെന്ന് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നു. പ്രസിഡന്റ് പദത്തിലെ കഴിഞ്ഞ ഒന്നര മാസത്തിൽ ശ്രീലങ്കൻ ജന ജനങ്ങളെ ഒന്നായി കണ്ട് അദ്ദേഹം നടത്തിയ പ്രഖ്യാപനങ്ങളും പ്രവർത്തനങ്ങളും വലിയ മതിപ്പുളവാക്കിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് ജയത്തിന് വംശീയതയും വിഭാഗീയതയും ഉപകരണമാക്കിയ മുൻ ഭരണാധികാരികളിൽ നിന്നുള്ള വലിയ മാറ്റമായാണ് ഇത് ജനങ്ങൾ അനുഭവപ്പെട്ടത്. തദ്ദേശ പ്രവിശ്യ തെരഞ്ഞെടുപ്പുകൾ ഉടൻ നടത്തിയ അധികാരം ജനങ്ങൾക്ക് നൽകുമെന്ന വാഗ്ദാനവും മാറ്റമായി കണ്ടു. മുൻ ഭരണാധികാരികൾ നടപ്പാക്കിയ നവ ഉദാര സാമ്പത്തിക നയം സൃഷ്ടിച്ച ജീവിത ദുരന്തങ്ങളിൽ വലഞ്ഞ ഒരു ജനതയുടെ രോഷം കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ. മുൻ ഗോട്ടബായ രജപക്സെ സർക്കാരിന്റെ നവ ഉദാര സാമ്പത്തിക നയത്തിനെതിരെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഉണ്ടായ ജനകീയ പ്രതിഷേധത്തിന്റെ മുൻനിരയിൽ നിലയുറപ്പിച്ച പ്രസ്ഥാനമായിരുന്നു ജെ വി പി. ജനകീയ പ്രതിഷേധത്തിനൊടുവിൽ രജപക്സെ കുടുംബത്തിന് രാജ്യം വിട്ടോടേണ്ടി വന്നു. തുടർന്ന് രജപക്സെയുടെ പിന്തുണയോടെ പ്രസിഡന്റായ യു എൻ പി നേതാവ് റെനിൽ വിക്രമസിംഘെയും അതേ നയം തന്നെയാണ് തുടർന്നത്. മാത്രമല്ല, അന്താരാഷ്ട്ര നാണ്യനിധിയിൽ നിന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ് കോടി ഡോളർ വായ്പയെടുക്കാൻ ചെലവ് ചുരുക്കൽ നയം നടപ്പാക്കി.
വൈദ്യുതിക്കുണ്ടായിരുന്ന സബ്സിഡി നിർത്തലാക്കി, മൂല്യവർദ്ധിത നികുതി ഉയർത്തി. മറുഭാഗത്ത് കെടുകാര്യസ്ഥതയും അഴിമതിയും ജനം വെറുത്ത നാളുകളായിരുന്നു. അഴിമതിയും സ്വജനപക്ഷപാതവും കോർപ്പറേറ്റ് ദാസ്യവും ഉൾപ്പെടെയുള്ള സാമ്പത്തിക നയങ്ങൾ പൊളിച്ചെഴുതുമെന്ന സന്ദേശമാണ് ജെ വി പി നൽകിയത്. തൊഴിലാളികളുടെയും പാവപ്പെട്ടവരുടെയും ജീവിത സുരക്ഷ ഉറപ്പാക്കുമെന്നും ഇവർ വാഗ്ദാനം ചെയ്തു. I M F വായ്പയുടെ ഭാഗമായുള്ള ജനവിരുദ്ധ നയങ്ങൾ ഉപേക്ഷിക്കുമെന്നും വ്യക്തമാക്കി. ഇതാണ് ജനങ്ങളുടെ വിശ്വാസം നേടിയെടുത്തത്. അഴിമതി തീണ്ടാത്ത മുന്നണി എന്നതും സ്വീകാര്യത ഇരട്ടിയാക്കി. അതിന്റെ തുടർച്ചയാണ് പാർലമെന്റിൽ നേടിയ ഈ വിജയവും. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലെ വിജയശേഷം എതിരാളികളെ പ്രകോപിപ്പിക്കാതെ തീർത്തും സമാധാനപരമായ വിജയാഹ്ലാദ പ്രകടനങ്ങളും മുൻകാലത്ത് നിന്നുള്ള മാറ്റമായി ജനങ്ങൾ കണ്ടു. ചുരുക്കത്തിൽ നവ ഉദാര സാമ്പത്തിക നയത്തിലും അഴിമതിയിലും ആഭ്യന്തര യുദ്ധത്തിലും തകർന്ന ശ്രീലങ്കയെ പുനർനിർമ്മിക്കാൻ സിംഹള, തമിഴ്, മുസ്ലിം വിഭജനമില്ലാതെ ജനത ഒറ്റക്കെട്ടായി നൽകിയ വിധിയായി ഇതിനെ കാണാം. സോഷ്യലിസത്തിന് മരണം പ്രവചിച്ചവർക്കും ചരിത്രം മുതലാളിത്തത്തിൽ അവസാനിക്കുമെന്ന് പ്രവചിച്ചവർക്കും കനത്ത തിരിച്ചടിയാണ് ശ്രീലങ്കയിലെ ഇടതുപക്ഷ വിജയം. ഒപ്പം വംശീയതയും വർഗീയതയും ഉയർത്തി എക്കാലവും ജനങ്ങളെ ഭിന്നിപ്പിച്ച് ഭരിക്കാനാകില്ലെന്ന പാഠവും ശ്രീലങ്ക നൽകുന്നുണ്ട്. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.